ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ നാട്ടിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും അതുപോലെ തന്നെ പ്രായഭേദമന്യേ നമുക്ക് ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നൊരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടാണ് അവരുടെ മുഖത്തും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തുമായിട്ട് വരകൾ പോലെ അല്ലെങ്കിൽ ചുളിവുകൾ പോലെ കാണും. നമ്മൾ റിങ്കിൾസ് എന്ന് പറയില്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ വില കൂടിയ മരുന്നുകളും മറ്റും, അതായത് ക്രീമുകളും മറ്റുമൊക്കെ വാങ്ങി തേക്കും. ആ സമയത്ത് നമുക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. എന്നാൽ പിന്നീട് ഇതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. അതായത് ഉപയോഗിച്ച് ഇത് എപ്പോൾ നിർത്തോ അപ്പോൾ ഇത് അതുപോലെ തന്നെ തിരിച്ചു വരുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും. ചിലർക്ക് ഇതൊന്നും ഉപയോഗിച്ചാലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലായിരിക്കും കാണുന്നത്. അപ്പോൾ അതിന് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ വരുന്നു, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമ്മുടെ റിങ്കിൾസ് ഉണ്ടാവാനുള്ള കാരണം എന്താണ്? എല്ലാവരും വിചാരിക്കുന്നത് നമുക്കൊന്ന് പ്രായം കൂടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാവർക്കും റിങ്കിൾസ് വരുമെന്നാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമ്മുടെ മുഖത്തിൻ്റെ ആയാലും ശരീരത്തിൻ്റെ ആയാലും ഏത് ഭാഗത്ത്, അതായത് റിങ്കിൾസ് പൊതുവെ വരുന്ന എവിടെയാണ്? ചിലപ്പോൾ നമുക്ക് നെറ്റിയിൽ വരും, കണ്ണിന് ചുറ്റുമായിട്ട് വരാം, നമ്മുടെ ഫേസിൽ വരാം, നമ്മുടെ കഴുത്തിൽ വരാം, ചിലപ്പോൾ നമ്മുടെ കക്ഷത്തോ അല്ലെങ്കിൽ നമ്മുടെ ജോയിൻറ്റുകൾ വരുന്ന ആ ഒരു ഇടുക്ക് ഭാഗങ്ങളിലായിട്ട് വരാം, നമ്മുടെ കൈയുടെയൊക്കെ മുകളിലായിട്ട് ചിലപ്പോൾ വരാം, അല്ലെങ്കിൽ നമ്മുടെ പാദത്തിൽ വരാം. അപ്പോൾ ഇവിടെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ചുളിവുകൾ നാച്ചുറലായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി, അതായത് നമ്മളിപ്പോൾ സ്കിൻ ഇങ്ങനെ വലിക്കുമ്പോഴേക്ക് നമുക്കിതിനൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു വലിച്ചിലുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തുണ്ടാവുന്ന കുറവ് കൊണ്ടും ശരീരം പെട്ടെന്ന് ഡ്രൈ ആവുന്നത് കൊണ്ടുമാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇനി ഈ ഒരു കാരണം നമ്മുടെ ഇപ്പം നമ്മുടെ ബോഡിയിലുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് നാച്ചുറലായിട്ട് ചിന്തിക്കുന്നത്, നമ്മുടെ പ്രായാധിക്യം കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പ്രായം കുറഞ്ഞിട്ടുള്ള ഒരു 30 വയസ്സൊക്കെയുള്ള ആളുകളിൽ പോലും നമുക്ക് ഈ ഒരു പ്രശ്നം കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? അപ്പോൾ ഇവിടെ നമ്മുടെ എക്സ്പോസ് ചെയ്യുന്ന, അതായത് നമ്മൾ പൊതുവെ സൺലൈറ്റിലേക്ക് എക്സ്പോസ് ചെയ്യുന്ന ഭാഗങ്ങളിലേക്ക് UV light പതിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ ഒന്നുകിൽ നമുക്ക് സൺലൈറ്റിൻ്റെ ഡയറക്റ്റായിട്ട് UV light വരുന്നത് കൊണ്ട്, പൊല്യൂഷൻസ്, അതായത് നമ്മുടെ പുറത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിലേക്ക് വരുന്ന പൊല്യൂട്ടൻസ് ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. പ്രമേഹ രോഗമുള്ളവരിൽ, അമിതവണ്ണമുള്ളവരിൽ, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നവരിൽ, തൈറോയിഡ് രോഗം, അതായത് തൈറോയ്ഡ് ഹോർമോൺസിൽ വ്യതിയാനമുള്ളവർക്ക്, അതുപോലെ തന്നെ PCOD മുതലായിട്ടുള്ള രോഗമുള്ളവർക്കും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ എപ്പോഴും കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന വൈറ്റമിൻസ്, അതായത് vitamin D, vitamin E, vitamin A മുതലായിട്ടുള്ള വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസികൾ കൊണ്ടും, അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഡയറ്റ് പ്രോപ്പർ അല്ലാത്തതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു കാരണങ്ങൾ മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്നാണല്ലോ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ സൺ എക്സ്പോസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കാലാവസ്ഥയിലൊക്കെ തന്നെ നമുക്ക് എപ്പോഴും, അതായത് പുറത്തേക്ക് പോകുന്ന ആൾക്ക് വീട്ടിൻ്റെ അകത്തിരുന്ന് ഉപയോഗിക്കാനല്ല, പുറത്തേക്ക് പോകുന്ന സമയത്ത് സൺസ്ക്രീൻ നമുക്ക് ഉപയോഗിക്കാം. സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള സൺസ്ക്രീനാണ് വാങ്ങാനുള്ളത്. ഇപ്പം നമ്മുടെ ഒരു കേരളത്തിൻ്റെയൊക്കെ ഒരു പൊതു കാലാവസ്ഥ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ജനറലി ഒരു ഭയങ്കരമായ വെയിലില്ലാത്ത ഒരു സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് SPF value, അതായത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്ന് പറയുന്ന വാല്യൂ 30 മുതൽ 50 വരെയുള്ള അളവിലുള്ള സൺ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള SPF value ഉള്ള നമുക്ക് സൺസ്ക്രീനുകൾ വാങ്ങിയിട്ട് നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പ്രശ്നം കുറയ്ക്കുന്നതാണ്. പിന്നീട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുഖം തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകുന്നത് നമ്മുടെ മുഖത്ത് നല്ലൊരു ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ പൊല്യൂട്ടൻസ് ഒക്കെ പോകുന്നതിനും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതും എപ്പോഴും നമ്മുടെ മുഖത്തിന് ഇത്തരത്തിലുള്ള വരകളും അല്ലെങ്കിൽ കലകളും ഒക്കെ വരുന്നതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒന്നാണ്. പിന്നീട് നമുക്ക് വേണ്ടത്, നമ്മളെപ്പോഴും വിചാരിക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫേസ് വാഷുകൾ ഉപയോഗിച്ചിട്ടോ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അത് കഴുകി കഴിഞ്ഞാൽ ഇത് മാറുമെന്ന് വിചാരിച്ചിട്ട് അമിതമായിട്ട് സ്ക്രബ്ബറുകളും മറ്റും വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് സത്യത്തിൽ ഈ പറഞ്ഞ പ്രശ്നം കൂടാനാണ് സാധ്യത. അതായത് ഒരുപാട് കെമിക്കൽസ് ഫേസിലോട്ട് പോകരുത്. അമിതമായിട്ടുള്ള ക്രീമുകളുടെ ഉപയോഗം, ബ്യൂട്ടി പ്രോഡക്ട്സ് അല്ലെങ്കിൽ കോസ്മെറ്റിക് പ്രോഡക്ട്സ് വാങ്ങിയിട്ട് സ്ഥിരമായിട്ട് അമിതമായ അളവിൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത്തരത്തിൽ സ്കിന്നിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റിയെടുക്കണ്ട, അപ്പോൾ അതിനൊരു സൊല്യൂഷൻ വേണ്ടേ? അപ്പോൾ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ, അതായത് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് പോവാണ്, നമ്മുടെ വീട്ടിൻ്റെ അകത്ത് പൊതുവേ കിട്ടുന്ന കറ്റാർ വാഴയുടെ ജെല്ല്, അലോവേര ജെല്ല്, അത് കെമിക്കലായിട്ട് വാങ്ങണ്ട, നമുക്കല്ലാതെ കിട്ടുന്ന അലോവേര ജെല്ല് നമ്മൾ രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ഫേസിൽ ഏകദേശം ഒരു 40 മിനിറ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ജെല്ല് മാത്രം എടുത്ത് പുരട്ടുന്ന കാര്യമാണ്. എന്നിട്ട് നമ്മുടെ ഫേസ് ഇങ്ങനെ സർക്കുലറായിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം പൂർണ്ണമായിട്ട്, അതായത് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നീട് നമുക്ക് ഈ സെയിം ഇതിപ്പോൾ നമുക്ക് അലോവേര എല്ലായിടത്തും കിട്ടണമെന്നില്ല. അപ്പോൾ ആ ഒരു സമയം നമുക്ക് ഒലിവ് ഓയിൽ വാങ്ങാനായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒലിവ് ഓയിൽ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ 40 മിനിറ്റ് വെക്കുക. അതിൻ്റെ അകത്തൊരു 10 മുതൽ 15 മിനിറ്റ് വരെ നമ്മൾ ഫേസ് നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം നല്ല രീതിയിൽ വ്യത്യാസം വരുത്താനായിട്ട് പറ്റും. പിന്നീട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ റിങ്കിൾസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് പേരയില ചെറുതായിട്ട് നമ്മളൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം ഈ പേരയില നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഫേസിൻ്റെ അകത്ത് പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് വാഷ് ചെയ്യുന്നത് നമുക്ക് ഇൻഫെക്ഷൻസ് കുറയ്ക്കുന്നതിനും ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ കറ്റാർവാഴ പുരട്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഒലിവ് ഓയിൽ പുരട്ടിയതിനൊക്കെ ശേഷം ഫേസ് വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ടും പറ്റും. അപ്പോൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാനും ഫേസ് വാഷ് ചെയ്യുന്നതിനും ഇത് നമുക്ക് റെഗുലറായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നീട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇപ്പോൾ ഒട്ടനവധി കമ്പനികളുടെ കുങ്കുമാതി തൈലം, അതായത് ഒറിജിനലാണ് പറയുന്നത്, 10 ml ബോട്ടിലിൽ ഒരു ഏകദേശം 400 രൂപ ആ റേഞ്ചിലൊക്കെ വരും. അപ്പോൾ ഇത് വാങ്ങിയതിന് ശേഷം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഫില്ലറുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മളൊരു നാൽപ്പാമരാതിയുടെ എണ്ണ കൂടി വാങ്ങുക. അപ്പോൾ നാൽപ്പാമരാതി എണ്ണ നമ്മൾ ആ വാങ്ങുന്ന ബോട്ടിലിൽ ഒരടപ്പ്, അതായത് ഒരു 5 to 10 ml എടുക്കുക. അപ്പോൾ 10 ml എടുക്കുകയാണെങ്കിൽ നമ്മളൊരു 2 തുള്ളി കുങ്കുമാതി തൈലം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഫില്ലർ വഴി എടുത്ത് ഇറ്റിക്കുക. കാരണം കുങ്കുമാതി 10 ml ഉള്ളതുകൊണ്ട് ഫേസ് ഫുള്ളായിട്ട് തേച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് സംഭവം തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഏകദേശം ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 40 മിനിറ്റ് സമയത്തേക്ക് നമ്മൾ സർക്കുലറായിട്ട് മസാജ് ചെയ്യണം. അത് 15 മിനിറ്റാണ്. അതിനുശേഷം അപ്ലൈ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ ഈ പറയുന്ന റിങ്കിൾസും മറ്റുമൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു വരാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലൊരു ഫേസ് മാസ്ക് പോലെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളാണ്. നമുക്ക് ബനാന, അതായത് നമ്മൾ സാധാരണ വാങ്ങുന്ന ഈ ഞാലിപ്പൂവൻ പഴം എന്ന് പറയില്ല, അപ്പോൾ അത് ജസ്റ്റ് നമ്മളൊന്ന് എടുക്കുക. നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയതിന് ശേഷം നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. റിങ്കിൾസിന് നല്ലതാണ്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടൊമാറ്റോ, അതായത് നമ്മുടെ തക്കാളി നല്ല രീതിയിൽ ഒന്ന് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മുടെ ആഹാരത്തിൻ്റെ അകത്തൊരു ക്രമീകരണം കൂടി നിങ്ങൾ കൊണ്ടുവരണം. ഇതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടത് ഒമേഗ-3 ഫാറ്റി ആസിഡ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് മീൻ കഴിക്കുന്നതും ഫ്ലാക്സ് സീഡ് കഴിക്കുന്നതും ചിയാ സീഡ് കഴിക്കുന്നതും, അപ്പോൾ അങ്ങനെയുള്ള ആഹാരങ്ങൾ നേരത്തെ ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒമേഗ-3 കിട്ടുന്ന ആഹാരങ്ങൾ, വൈറ്റമിൻ എയും അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, പൊതുവേ നമുക്ക് നട്ട്സ് കഴിക്കുന്നതും അവക്കാഡോ കഴിക്കുന്നതും ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുന്നത്, അതായത് ഇന്ന ഫ്രൂട്ട്സ് എന്നില്ല, എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും നമുക്ക് ഈ ഒരു അവസരത്തിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ ഫ്രൂട്ട്സ് നമ്മൾ നല്ല രീതിയിൽ കഴിക്കുന്നത്, ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള നാരുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും, കൊളസ്ട്രോളും അമിതവണ്ണവും ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് അത്യാവശ്യം വ്യായാമം ചെയ്യുക. ഷുഗർ ഉള്ളവരാണെങ്കിൽ അത്യാവശ്യം ഒന്ന് ഡയറ്റ് കൺട്രോൾ ചെയ്ത് ഷുഗറിനെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരിക. തൈറോയിഡിൻ്റെ മരുന്ന്, അതായത് തൈറോയിഡിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, ഹോർമോൺ വേരിയേഷൻ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക എന്നൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ് എന്നുകൂടി പറയുകയാണ്. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇതിനെ പറ്റിയിട്ട് തന്നെ സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.